ശ്രീ ആ, സുഭാഷ് ചന്ദ്രൻ, ആ, ഇവിടെ ഇതാ ഇത് പബ്ലിക്കിനുണ്ടാകുന്ന ഒരു സംശയമാണ്. ഞാനും ഇതേ സംശയം ആ, തുടക്കത്തിൽ തന്നെ ഉന്നയിക്കേണ്ടതില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്നത് ഏതു വിധേനയും നിമിഷപ്രിയയെ തിരികെ എത്തിക്കുക എന്നുള്ളതാണ്. അവിടെ ആരുടെയും ഉദ്ദേശശുദ്ധിയെ അല്ല നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്, അങ്ങനെ ഒരു തർക്കത്തിനുമല്ല ആ, ഈ ഒരു ചർച്ച എന്നതുകൊണ്ടാണ്.
ഇത് ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് മിഥുൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ, മിഥുന്റെ ചർച്ച മുഴുവൻ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഈ പറയുന്ന ഒഫീഷ്യൽ സ്പോക്ക് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ അതിന്റെ നേതാവാണ്, ആക്ഷൻ കൗൺസിൽ തന്നെ പിന്നെ കാന്തപുരത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെയാണ്. ആദ്യം തന്നെ മിഥുനോട് പറയാം, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമല്ല പിന്നെ ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ആദ്യം തന്നെ മിഥുനോട് പറയാം, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമല്ല പിന്നെ ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം രണ്ടാ ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സ്വമേധയാ ഞങ്ങളുടെ ഗ്രൂപ്പ് വിട്ട് പുറത്തു പോയതാണ്. അദ്ദേഹത്തിന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കൊടുത്ത നാൽപ്പതിനായിരം ഡോളർ എന്തിനുപയോഗിച്ചു, ആ ചർച്ചയുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നമ്മൾ ഈ മാധ്യമങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഞങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് നിങ്ങളോട് മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ പണം അയച്ചു തന്നാൽ മതി എന്നുള്ള ധാർഷ്ട്യമുള്ള പിന്നെ മറുപടി പറഞ്ഞ സമയത്ത് അത് അങ്ങനെ കഴിയില്ല, അക്കൗണ്ടബിളായി ഞങ്ങൾ പിന്നെ ക്രൗഡ് ഫണ്ടിലൂടെ ഉണ്ടാക്കിയ പണമാണ്, അത് കൃത്യമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് എന്ത് എന്ത് ചർച്ചകളാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് അതിൽ സൗകര്യമില്ല എന്ന് പറഞ്ഞ് സ്വമേധയാ പിന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പിന്നെ ഗ്രൂപ്പിൽ നിന്ന്, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗ്രൂപ്പിൽ നിന്ന് ഔദ്യോഗികമായി ഇറങ്ങിപ്പോയ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ തൊട്ട് സാമുവൽ ജെറോമുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് സ്വമേധയാ പിന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പിന്നെ ഗ്രൂപ്പിൽ നിന്ന്, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗ്രൂപ്പിൽ നിന്ന് ഔദ്യോഗികമായി ഇറങ്ങിപ്പോയ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ തൊട്ട് സാമുവൽ ജെറോമുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ കാന്തപുരത്തെ അപമാനിക്കുന്ന, ഈ ചർച്ചകൾക്ക് നടത്തുന്ന കാന്തപുരത്തെ അപമാനിക്കുന്ന തരത്തിൽ സാമുവൽ ജെറോമിനോടൊപ്പം മറ്റു പ്രസ്താവനകൾ നടത്തുന്ന ദീപ ജോസഫ് എന്ന് പറയുന്ന, അതോടൊപ്പം തന്നെ ബാബു ജോൺ എന്ന് പറയുന്ന ആളുകളെല്ലാം ഞങ്ങൾ ഇന്നലെ പിന്നെ ഈ പറയുന്ന നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരും ഇപ്പോൾ ഇതിന്റെ ഭാഗമല്ല എന്നുള്ള കാര്യം കേരളീയ സമൂഹത്തെ ഞങ്ങൾ ഈ ചാനലിലൂടെ അറിയിക്കുകയാണ്.
Yes.
Uh, I just want to give some brief introduction to what is happening today. It all started in two thousand seventeen and
Uh, I received a call from
ഇദ്ദേഹത്തിന് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് തർജ്ജമ ചെയ്തിട്ട് മലയാളത്തിൽ പറയാം.
stating that uh, Nimisha might be risk of getting executed.
രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കേസിൻ്റെ ഭാഗമായിട്ട് ഞാനുണ്ട്.
So I asked her what happened, and uh, they said that the family is now transferring her from Marib uh, to Al Baida, where those things had already happened.
അതിൻ്റെ പയ്യെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഉറങ്ങൽ പോലുമില്ല. advocate Subhash Chandran പറഞ്ഞായി നമുക്ക് നാൽപ്പത് lakh നാൽപ്പതിനായിരം ഡോളർ, ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിനടുത്തുള്ള പൈസ നമുക്ക് തന്നിക്ക്.
So I asked her, what should I do? And she said, talk to your government and bring media attention to that. So I did immediately communicate with General V K Singh, who was the then Minister of State, and he immediately actually wrote a letter to the Yemeni government that uh, Nimisha should be brought into due legal process.
പക്ഷെ മക്കളെ, ഉറക്കില്ലാണ്ട് ഇതിൻ്റെ വയ്യെ തന്നെ ഓടുമ്പോൾ വിശപ്പ് കൂടുന്നു മക്കളെ. വിശപ്പ് കൂടുമ്പോൾ എന്താവുന്നു, നമുക്ക് വേറെ പൈസയും ചിലവൊന്നുമില്ല. കാരണം പല ജോലിയും പല വരുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും നമ്മൾ പോകുന്നില്ല.
That is why, that is the very thing that Nimisha is still alive today and we are talking.
നമ്മൾ ഇതിൻ്റെ വയ്യെ തന്നെ നടക്കുന്നുണ്ട്. എല്ലാ ഊണിലും ഉറക്കിലും എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ചിന്ത മൊത്തത്തിൽ ഇതെന്നെ ഇവളെന്താക്കി രക്ഷിക്കണം, നിമിഷപ്രിയനെ എന്താക്കി രക്ഷിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്ത നമുക്കുള്ളതിനു.
Secondly, immediately I spoke to Mister Romi from uh, Malayalam Manorama, and I told him that there is something happening like this, and she's a victim, and we need to be have to broadcast it to this world.
അതിൻ്റെ പേരിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി പല ചിലവും കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മൾ പൈസ പത്ത് നാൽപ്പതിനായിരം Dollar നമ്മൾ വാങ്ങി, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ നമുക്ക് വാങ്ങി നമ്മൾ തന്നിട്ടുണ്ട്.
So he immediately asked me, asked me what is the situation, and asked me to state about it.
സംഭവം ശരി തന്നെയാണ്.
So I asked Nimisha to write a letter, and I think she wrote a fourteen-page letter on the status and all those things, which I sent to uh, Mister Romi, and it was Manorama who first brought it out to this world.
പക്ഷേ ഇതിൻ്റെ വഴി ഓടുമ്പോൾ നമുക്കില്ല ചിലവ്, നമുക്ക് നല്ല വിശപ്പില്ലാവൂലേ? ഇതിൻ്റെ വയ്യെ തന്നെ ഓടുന്നതാണ്. ഇപ്പോൾ യമനെ പറഞ്ഞാൽ നല്ല ചൂടുള്ള ഏരിയ ആണ്, മരുഭൂമിയാണ് മക്കളെ. അവിടെ മരുഭൂമി ചുട്ട് പൊള്ളുന്ന മരുഭൂമി. ആ മരുഭൂമി കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്താകും, നല്ല വിശപ്പുണ്ടാവും.
Her victim part was first told to the rest of the world by
ഏ അപ്പോൾ ഞാൻ അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കും. ദിവസം പറഞ്ഞാൽ പത്തും പതിനഞ്ചും പ്രാവശ്യം ഞാനിങ്ങനെ ഫുഡ് കഴിക്കും.
നിലവിൽ എന്താണ് ഇതിന്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ?
ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ ഏകദേശം ഒന്നര രണ്ട് മാസം കൊണ്ട് ഇഞ്ചയിലുള്ള പൈസ മൊത്തം തീർന്നു പോയിടാ പുള്ളേ.
So We have exhausted all the legal options. As you know that, you know, uh, first the lower court was there, then the court was there, then the Supreme Court.
പുള്ളേ തീർന്നു പോയി. ഇവലാണെങ്കിൽ ചോദിക്കുക എന്താ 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 എന്ന്.
All uh, have, we have exhausted all, all this, uh, the legal uh, options have been exhausted.
ഞാൻ പുട്ടടിച്ച് ഇവരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവരെന്ത് വിചാരിക്കും? അതുകൊണ്ട് ഞാൻ പറഞ്ഞൊന്നും ശരിയായിട്ടില്ല, സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട്.
There is something that I want to emphasize here.
ഞാൻ സംസാരിക്കുന്ന ആരോടെ ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും തരണേ, നമുക്ക് ജ്യൂസ് കൊണ്ടാന്നൊക്കെ നമ്മൾ അവിടെയുള്ള യമനിലുള്ള ടീമിനോട് ജ്യൂസ് കടയിൽ പോയിട്ട് ഹോട്ടലിൽ കടയിൽ നമ്മൾ സംസാരിക്കുന്നത്.
The lower court gave her three death penalties. And I was always present and during the sessions, and I, I personally attended the court session.
ഞാൻ പറയുന്ന സത്യം തന്നെ, ഞാൻ ഇവരോട് സംസാരിക്കുന്നുണ്ട്. Yemen തന്നെ സംസാരിക്കുകയും ചെയ്യുന്നത്.
The three death penalty is one is killing, one is disfiguring the body, and the third one is called a public interest case.
ഞാൻ ഇവരോട് എന്തെന്നാ പറയേണ്ടിയേ? നിങ്ങൾ പറഞ്ഞാണീ, ഇതല്ലാണ്ട് വേറൊന്നും നമുക്ക് പറയാനില്ല ഇതിൻ്റെ കാര്യത്തിൽ. എന്നിട്ട് ഇവർ നമ്മളെ വെറുതെ കുറ്റപ്പെടുത്തുക.
What is the impact of this?